നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. ഇന്നലെ വൈകുന്നേരം രാത്രിയിൽ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ പ്രാവശ്യം ശ്രമിച്ചു. ഒരു എട്ട് പ്രാവശ്യത്തോളം പറഞ്ഞു. എഡിറ്റ് എഡിറ്റിംഗ് ഇല്ലാതെയാണ് വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എവിടെങ്കിലും തെറ്റിപ്പോയാൽ വീണ്ടും പറയാന്നുള്ളതാണ്. ഇവിടെ തെറ്റുന്നതല്ലായിരുന്നു പ്രശ്നം. അവസാനം ആകുമ്പോഴേ സ്റ്റോറേജ് ഫുള്ളെന്നും പറഞ്ഞുകൊണ്ട് കാണിക്കും. അപ്പം ഞാൻ കുറേ വീഡിയോസും ബാക്കി ആപ്പുകളൊക്കെ ഡിലീറ്റ് ചെയ്യും. അങ്ങനെ വീണ്ടും അവസാനം സ്റ്റോറേജ് ഫുള്ളെന്നും പറഞ്ഞുകൊണ്ട് കാണിക്കും. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് ഇന്നലെ ഞാൻ ഒരു സിനിമ കണ്ടിരുന്നു. നെറ്റ്ഫ്ലിക്സിൽ വന്ന സിനിമയാണ് ഗോഡ് ഓഫ് ഈജിപ്റ്റ് എന്നും പറഞ്ഞുകൊണ്ടൊരു സിനിമ. പലരും നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. ഒരു ഫാൻറ്റസി സിനിമയാണ്. അത് ഈജിപ്തിലെ പഴയ ദേവതകളുടെ കഥയൊക്കെ കാണിക്കുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ എടുത്തിട്ടുണ്ട്. ഒരു ദൃശ്യ മികവോട് കൂടിയിട്ട് എടുത്ത ഒരു സിനിമയാണെന്ന് പറയും. അത് അതാ അന്നത്തെ കഥകൾ അതേ രീതിയിൽ തന്നെ ആ ഒരു ദൃശ്യ വിസ്മയമായിട്ട് ഒരുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം ഞാനത് പറയാൻ കാര്യം, നമ്മുടെ മഹാഭാരതത്തിലെ ഇതുപോലുള്ള നൂറ് കഥാസന്ദർഭങ്ങൾ നമുക്ക് സിനിമകളാക്കാൻ പറ്റിയതുണ്ടെന്നാണ്. അപ്പം അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ലോകം മുഴുവനും ഈ ഒരു ഗ്രന്ഥം പ്രചരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗമായിരിക്കും ഇത് സിനിമകളായിട്ട് മാറുക എന്ന് പറയുന്നത്. അതിന് യാതൊരു സംശയവുമില്ല. പണ്ട് മഹാഭാരത സീരിയലായിട്ടൊക്കെ വന്നെങ്കിലും അന്നതൊരു വലിയൊരു അത്ഭുതമായിരുന്നു. അതിനുശേഷം പല ചാനലുകളിലും മഹാഭാരതം വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും അത്ര വലിയ പ്രേക്ഷക ശ്രദ്ധയിലേക്ക് എത്തിയിട്ടില്ല. തന്നെയല്ല, അതിലൊന്നും ഈ പറയുന്ന ഒരു ദൃശ്യ മികവോ ഒന്നും നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. സാമ്പത്തികം തന്നെയാണ് വലിയൊരു പ്രശ്നം ഇന്ന് ആ ടെക്നോളജി നമ്മുടെ ആ സിനിമയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉടനെ തന്നെ അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അതിൻ്റെ വലിയ പ്രതീക്ഷ തരുന്ന ഒരു സിനിമയായിരുന്നു കൽക്കി. കൽക്കിയുടെ ആദ്യത്തെയും അവസാനത്തെയുമായുള്ള സീനുകൾ ഇപ്പോഴും ഇങ്ങനെ മനസ്സിൽ നിൽക്കുകയാണ്, മഹാഭാരതത്തിലെ രംഗങ്ങൾ. ഇനിയും ഉണ്ടാവുമെന്ന് വിചാരിക്കാം. ഇനിയും വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, ഇന്നലെ എട്ട് പ്രാവശ്യത്തോളം ഞാൻ പറഞ്ഞിട്ട് ഈ സ്റ്റോറേജ് ഫുള്ളെന്നും പറഞ്ഞുകൊണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് എന്താണ് കാരണം എന്ന് ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് പിടികിട്ടിയിട്ടില്ല. അപ്പം ഇന്നലെ പ്രവീൺ എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ, പ്രവീൺ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാന്യദേഹം, വെഞ്ഞാറമൂടുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം പ്രാർത്ഥന പറഞ്ഞിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്, എല്ലാം മഹാഭാരതത്തിൻ്റെ ഭാഗം തന്നെയല്ലേ എന്നൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കേട്ടെങ്കിലും ഞാൻ വീണ്ടും പഴയ പാറ്റേൺ തന്നെയാണ് തുടർന്നത്. കാരണം എന്നോട് ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം തന്നെ എന്തെങ്കിലും ഒരു ഇൻട്രൊഡക്ഷൻ ആകർഷണമായിട്ട് പറഞ്ഞിട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ആൾക്കാരെല്ലാവരും ഈ റീല് കണ്ട് കണ്ട് നമ്മുടെ മൈൻഡൊക്കെ ഒരു പ്രത്യേക സെറ്റപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു മുപ്പത് സെക്കൻഡിൽ കൂടുതലൊന്നും ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ടുള്ള ക്ഷമ ഇപ്പൊ ആർക്കും ഇല്ലാത്തൊരവസ്ഥയാണെന്നാണ്. റീലുകളുടെ ലോകത്താണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ആദ്യം ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ ആദ്യം തന്നെ ഈ പ്രാർത്ഥനയൊക്കെയാണ് കേൾക്കുന്നതെങ്കിൽ ആൾക്കാർ പെട്ടെന്ന് സ്ക്രോൾ ചെയ്ത് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതും പ്രകാരം ആണ് ഇന്നലെ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പക്ഷേ അങ്ങനെ പറഞ്ഞ് ഒരു വീഡിയോയും മുഴുവിപ്പിക്കാൻ പറ്റിയില്ല. അതിനുശേഷം പിന്നെ മാറ്റി പറഞ്ഞു, അങ്ങനെയും പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം പിന്നെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ സമയം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം പിന്നെ ആ ശ്രമം ഞാൻ ഉപേക്ഷിച്ചു. ഇന്ന് പറയണ്ട എന്നുള്ളതാണ് ഋഷിമാരുടെ ഒരു തീരുമാനം എന്നുള്ള ഒരു കൺക്ലൂഷനിലേക്ക് ഞാൻ എത്തിയെന്നാണ്. അപ്പം ഞാനിത് പറയാൻ കാര്യം, ഇത് ഒരു നമ്മുടെ ഋഷിപരമ്പരന്മാരുടെ ഒരു അനുഗ്രഹവും കൂടി ഇതിലൂടെ വരുന്നുണ്ടെന്നാണ് ഞാനിപ്പോൾ ശക്തമായിട്ട് വിശ്വസിക്കുന്നത്. ഈ മഹാഭാരതം കഥയിലൂടെ വെച്ചാൽ പുണ്യമായിട്ടുള്ള കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു അനുഗ്രഹവും കൂടി ഇതിലൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ്. എന്തായാലും അങ്ങനെ ഒരു നിർദ്ദേശം തന്ന വെഞ്ഞാറമൂട് സ്വദേശിയായിട്ടുള്ള പ്രവീൺജിക്ക് വലിയൊരു നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പം നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത് മഹാഭാരതത്തിലെ കഥകളാണ്. മഹാഭാരതത്തിലെ ആദ്യപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പം സംഭവപർവം എന്ന് പറയുന്ന ഒരു ഉപപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം ഇതിലെ അംശാവതാരങ്ങളാണ്. അംശാവതാരങ്ങളെ കുറിച്ചിട്ടൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ. ദേവതകളും അസുരന്മാരുമൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം ഭൂമിയിലേക്ക് ധർമ്മവും അധർമ്മവുമായിട്ട്, ധർമ്മം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അസുരന്മാരും ധർമ്മത്തെ പരിരക്ഷിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാരും ഇങ്ങനെ ഭൂമിയിലേക്ക് അവതാരം എടുത്തുകൊണ്ടിരുന്നു, അവരുടെ അംശാവതാരങ്ങൾ. അപ്പം മഹാഭാരതം കഥയിലെ പല പ്രധാനപ്പെട്ട ആൾക്കാരും ആരുടെയൊക്കെ അംശാവതാരമാണെന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു ഇന്നലെ. അപ്പൊ കഴിഞ്ഞ അവസാനത്തെ വീഡിയോയിൽ അഭിമന്യുവിനെ കുറിച്ചിട്ട് അദ്ദേഹം പതിനാറാമത്തെ വയസ്സിൽ എന്തുകൊണ്ടാണ് മരിച്ചത് എന്നും അല്ലെങ്കിൽ വീരമൃത്യു വരിച്ചതെന്നുള്ള കഥ പറഞ്ഞിരുന്നു. ഇന്നിപ്പോഴ് നമ്മൾ പറയാൻ പോകുന്ന പ്രധാനമായിട്ട് രണ്ടുപേരെ കുറിച്ചിട്ടാണ്. കുന്തിയെക്കുറിച്ചിട്ടും അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള, അല്ലെങ്കിൽ കുന്തിദേവിയുടെ പുത്രനായിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള ഒരാളെ കുറിച്ചിട്ടുമാണ്. അപ്പം ഇത് യദുവംശത്തിലെ വാസുദേവൻ വാസുദേവന്റെ പിതാമഹനായിട്ട് ശൂരൻ എന്നും പറഞ്ഞുകൊണ്ടൊരു രാജാവുണ്ടായിരുന്നു. അപ്പൊ ശൂരന് ഒരു മകളുണ്ടായി. മകളുടെ പേര് പൃഥാന്നായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ ശൂരന്റെ അച്ഛന്റെ പെങ്ങളുടെ മകൻ കുന്തിഭോജൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം വിവാഹം കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായിട്ട് കുട്ടികളുണ്ടായിരുന്നില്ല. കുന്തിഭോജന് ഒരു വാക്ക് കൊടുത്തിരുന്നു ശൂരസേനൻ, തനിക്കൊരു ഉണ്ടാകുന്ന ആദ്യം ഉണ്ടാകുന്ന പെൺകുട്ടിയാണെങ്കിൽ ആ കുട്ടിയെ കുന്തിഭോജന് കൊടുത്തേക്കാം എന്നൊരു വാക്ക് കൊടുത്തിരുന്നു. അങ്ങനെ കുന്തിഭോജന് ഈ പൃഥയെ ദത്ത് വളർത്താൻ വേണ്ടിയിട്ട് ശൂരൻ എന്ന് പറയുന്ന രാജാവ് കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഈ കുട്ടി വളർന്നു വന്നുകൊണ്ടിരുന്നു, വളരെ സുന്ദരിയായിരുന്നു. അപ്പൊ ആ കുന്തി ഭോജൻ വളർത്താൻ തുടങ്ങിയപ്പോ പൃഥയ്ക്ക് കുന്തി എന്നുള്ള പേരായി. അപ്പൊ ഇവളുടെ അന്നത്തെ കൊട്ടാരത്തിലെ അവരുടെ ജോലി രാജകൊട്ടാരത്തിലേക്ക് വരുന്ന സന്യാസിവര്യന്മാരെയൊക്കെ ശുശ്രൂഷിക്കുക എന്നുള്ളതായിരുന്നു. ദുർവാസാവ് എന്ന് പറയുന്ന ഒരു മഹർഷിയെ കുറിച്ചിട്ട് കേൾക്കാത്തവര് ഏതെങ്കിലുമൊക്കെ പുരാണങ്ങളോ ഇതിഹാസങ്ങളിലൂടെ കടന്നുപോയവർ ഇല്ലാന്ന് തന്നെ പറയാം. അപ്പൊ ഈ ദുർവാസാവിനെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ക്ഷിപ്രകോപിയാണ്. ഒരുപാട് പേര് അദ്ദേഹം ശപിക്കുന്നതായിട്ട് പല പല കഥകളിലായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ ദുർവാസാവ് മഹർഷി ഈ പൃഥയിൽ വളരെയധികം സന്തുഷ്ടനായി അവളുടെ പരിചരണം കൊണ്ട്. അവക്ക് ഒരു മന്ത്ര ഉപദേശം കൊടുത്തു, അതോടൊപ്പം തന്നെ അനുഗ്രഹവും. അപ്പൊ ഈ മന്ത്രം ചൊല്ലി നീ ഏതെങ്കിലും ദേവതകളെ മനസ്സിൽ സ്മരിക്കുകയാണെങ്കിൽ അവരിൽ നിന്ന് പുത്രലാഭം ഉണ്ടാകും എന്നുള്ളതായിരുന്നു ആ അനുഗ്രഹം. അപ്പം ഈ കൗ കൗമാരപ്രായത്തിലുള്ള പൃഥയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ആകാംക്ഷയായി, ഇത് ശരിക്കും നടപടി ഉണ്ടാകുന്ന കാര്യമാണോ, ഇത് നടക്കുമോ എന്നൊക്കെ ഒരു ആകാംക്ഷയായി. അങ്ങനെ അവളൊരു ദിവസം സൂര്യഭഗവാനെ കണ്ടു. കണ്ടപ്പോൾ പെട്ടെന്ന് സൂര്യഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലി. പെട്ടെന്ന് തന്നെ സൂര്യഭഗവാൻ ഈ കുന്തിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പം ഭഗവാനെ കണ്ടു കഴിഞ്ഞപ്പോഴേ ഇവള് ഭയങ്കരമായിട്ട് പേടിച്ചു. അപ്പൊ ആ സമയത്ത് സൂര്യഭഗവാൻ പറഞ്ഞു, ഈ മന്ത്രത്തിന് ഫലസിദ്ധി ഉണ്ടാവാതെ നിവൃത്തിയില്ല, അതുകൊണ്ട് എന്നിൽ നിന്ന് നിനക്കൊരു കുഞ്ഞുണ്ടാവും, പുത്രലാഭം ഉണ്ടാകും എന്ന് പറഞ്ഞു. അങ്ങനെ പൃഥ ഗർഭിണിയായി, കുന്തി ദേവി ഗർഭിണിയായി. അപ്പം രാജകുമാരിയാണ്, വിവാഹം കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരാൾ ഗർഭിണിയായാലത്തെ അവസ്ഥ, അപവാദങ്ങൾ ഭയന്ന് ഇവള് ഗർഭം വളരെ രഹസ്യമായിട്ട് സൂക്ഷിച്ചു. പ്രസവവും രഹസ്യമായിട്ട് നടത്തി. പക്ഷേ പ്രസവിച്ചുണ്ടായ കുഞ്ഞ് അതിതേജസ്വിയായിരുന്നു. അതോടൊപ്പം തന്നെ വലിയ പ്രത്യേകതകളും കുഞ്ഞിനുണ്ടായിരുന്നു. ജന്മനാ തന്നെ ദേഹത്ത് കവചകുണ്ടലങ്ങൾ, അതായത് പടച്ചട്ടയും വലിയ കമ്മലുകളും ഉണ്ടായിരുന്നു. ഭയങ്കര തേജസ്സുമായിരുന്നു, സൂര്യനെ പോലെ തേജസ്സായിരുന്നു. സൂര്യന്റെ മകനാകുമ്പോൾ തേജസ്സിന്റെ കാര്യത്തിൽ ഒരു കുറവും ഉണ്ടാവില്ല. ഈ കുട്ടിയെ ഉപേക്ഷിക്കാൻ യാതൊരു യാതൊരു ഇഷ്ടവും ഉണ്ടായിരുന്നില്ല കുന്തിക്ക്. പക്ഷെ വേറെ ഒരു നിവൃത്തിയുമില്ല. അപവാദ ഭയങ്ങൾ അപവാദങ്ങളെ ഭയന്നിട്ട് അവള് ഈ കുട്ടിയെ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചു എന്ന് വെച്ചാൽ ഒരു പെട്ടിയിലാക്കിയിട്ട്, വെള്ളം കയറാത്ത ഒരു പെട്ടിയിലാക്കിയിട്ട് ഒരു പുഴയിലൂടെ ഒഴുക്കി വിട്ടു എന്നാണ്. അപ്പൊ ഈ പുഴയിലൂടെ ഒഴുക്കി വിട്ട സമയത്ത് ആ പെട്ടി കിട്ടുന്നത് അതിരഥൻ എന്ന് പറയുന്ന ഒരു സൂതനാണ്, ഒരു തേരാളിക്കാണ്. അപ്പൊ ഇവർക്ക് വർഷങ്ങളായിട്ട് വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് രാധ. അവർക്ക് ഈ കുട്ടിയെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഭയങ്കര പ്രത്യേകതകളുള്ള സുന്ദരനായിട്ടുള്ള ഒരു കുട്ടിയാണ് കിട്ടിയത്. ഈ കുട്ടിയെ അവര് സുഷേണൻ എന്നുള്ള പേരിട്ടാണ് വിളിച്ചത്. പക്ഷെ അവൻ അറിയപ്പെട്ടത് വേറൊരു പേരിലാണ്. ആ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കർണൻ എന്നുള്ള പേരിലെ ലോകം മുഴുവനും പ്രശസ്തനായിട്ടുള്ള മഹാഭാരതത്തിലെ കഥാപാത്രമാണ്. ലോകം മുഴുവൻ എന്ന് പറയാൻ കാര്യം, ഇന്ന് ഭാരതീയരില്ലാത്ത രാജ്യങ്ങളില്ല. അതുകൊണ്ട് എല്ലായിടത്തും ഈ കർണനെ കുറിച്ചിട്ട് അറിയാം. അവിടെ എല്ലാവരും കർണനെ കുറിച്ചിട്ട് അറിയാവുന്ന ആൾക്കാരുണ്ടെന്നാണ്. അപ്പം കർണന്റെ ദാനശീലം കൊണ്ട് അദ്ദേഹം ഭയങ്കരമായിട്ട് പ്രശസ്തനായിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് വൈകർത്തനൻ എന്നുള്ള പേരും കൂടി ദേവതകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുക്കാൻ കാര്യം, ഇന്ദ്രൻ വന്ന് യാചിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഭാഗമായിട്ടുള്ള കവചവും കുണ്ടലങ്ങളും അദ്ദേഹം അറുത്ത് കൊടുത്തു എന്നാണ്. അങ്ങനെ വൈകർത്തനൻ എന്നുള്ള പേരിൽ അദ്ദേഹം ഭയങ്കരമായിട്ട് വേറൊരു പേരും കൂടി അദ്ദേഹത്തിന് ദേവതകൾ ഇട്ടുകൊടുത്തു. ആ പേരിൽ അദ്ദേഹം പ്രശസ്തനായിരുന്നു എന്നാണ്. പക്ഷെ അദ്ദേഹം ദുര്യോധനന്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയായിട്ട് മാറി. ആ കഥകളൊക്കെ നമ്മൾ പിന്നീട് വളരെ വിശദമായിട്ട് കേൾക്കും. കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഈ അംശാവതാരം നടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ദേവതകളെല്ലാവരും കൂടി നാരായണന്റെ അടുത്ത് ചെന്നിട്ട് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങ് കൂടി വരണമെന്ന് പറഞ്ഞിട്ട് ഭൂമിയിലേക്ക് ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ അദ്ദേഹം വാസുദേവൻ ആയിട്ട് ഭൂമിയിലേക്ക് അവതരിച്ചു. ഭഗവാൻ കൃഷ്ണന്റെ അവതാരം നടന്നു. അതൊക്കെ പിന്നീട് വളരെ വിശദമായിട്ട് പറയും. ഇവിടെ ഈ കഥ പറച്ചിലിനിടയിലെ മുനി മുനിമാര് ഇത് പറഞ്ഞ വ്യാസഭഗവാന് വളരെ ചുരുക്കിയാണ് ചില കാര്യങ്ങൾ പറയുന്നത്. അത് പിന്നീട് വളരെ വിശദമായിട്ട് പിന്നീട് ഇതിന്റെ കഥകളിലേക്ക് വരുന്നുണ്ട്. അപ്പം അതിനുശേഷം ശേഷനാഗൻ അല്ലെങ്കിൽ അനന്തൻ ബലഭദ്രന്റെ ബലഭദ്രനായിട്ട് ജനിച്ചു. അല്ലെങ്കിൽ ശേഷനാഗന്റെ അംശാവതാരമാണ് ബലഭദ്രൻ. സനൽകുമാരൻ എന്ന് പറയുന്ന ബ്രഹ്മാവിന്റെ ഒരു മഹർഷിയെ മകനായിട്ടുള്ള ഋഷീശ്വരൻ, അദ്ദേഹമാണ് പ്രദ്യുമ്നായിട്ട് ജനിച്ചത്. പ്രദ്യുമ്നൻ ഭഗവാൻ കൃഷ്ണന്റെ പുത്രനാണ്. ലക്ഷ്മി ദേവി തന്നെ നേരിട്ട് അംശാവതാരം നടത്തിയതാണ് രുക്മിണി. ഭീഷ്മകുലത്തില് രാജകുമാരിയായിട്ടാണ് രുക്മിണി ജനിച്ചത്. അതോടൊപ്പം തന്നെ ശചീദേവിയുടെ അംശാവതാരമായിരുന്നു ദ്രൗപദി. ദ്രൗപദി ജനിച്ചതേ യുവതിയായിട്ടാണ്. അത് സാധാരണ ജനനമായിരുന്നില്ല. ദ്രുപദൻ ഒരു യാഗം നടത്തിയപ്പോഴേ ആ യാഗത്തിൽ നിന്നും ഉയർന്നു വരികയായിരുന്നു ചെയ്തത് ഈ ദ്രൗപദി യൗവനയുക്തയായിട്ട് തന്നെ. അപ്പൊ എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ സ്ത്രീരത്നമായിട്ടാണ് ഈ ദ്രൗപദിയെ കുറിച്ചിട്ട് വ്യാസഭഗവാൻ പറയുന്നത്. അവളുടെ അംഗലാവണ്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. വിടർന്ന കണ്ണുകള്, അതിനോടൊപ്പം തന്നെ ഒരുപാട് ഉയരവുമില്ല, എന്ന ആവശ്യത്തിന് ഉയരവുമുണ്ട്. അങ്ങനെ ഒരു സ്ത്രീക്ക് വേണ്ട എല്ലാ ഗുണങ്ങളോടും കൂടി അംഗലാവണ്യങ്ങളോട് കൂടിയിട്ട് ജനിച്ച ഒരു സ്ത്രീയായിരുന്നു ദ്രൗപദി. ശചീദേവിയുടെ അംശാവതാരമായിരുന്നു. സിദ്ധി എന്ന് പറയുന്ന ഒരു ദേവസ്ത്രീയുടെ അംശാവതാരമായിരുന്നു കുന്തി. മതി എന്ന് പറയുന്ന ഒരു ദേവിയുടെ അംശാവതാരമായിരുന്നു ഗാന്ധാരി. ഗാന്ധാരിയെ കുറിച്ചിട്ടുമൊക്കെ നമ്മൾ പിന്നീട് വളരെ വിശദമായിട്ട് പറയും. അപ്പൊ ഈ ഗാന്ധാരിയെ കുറിച്ചിട്ട് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. അതായത് ഗാന്ധാരിയുടെ രാജ്യം ഗാന്ധാരം ഇന്നത്തെ അഫ്ഗാനിസ്ഥാനാണ്. അന്ന് അഫ്ഗാനിസ്ഥാന്റെ അപ്പുറത്തേക്ക് വരെ ഈ രാജ്യം പരന്നു കിടന്നിരുന്നു എന്നാണ് നമ്മളുടെ. അപ്പൊ ഈ അംശാവതാര ചരിതം അത് കേട്ട് കഴിഞ്ഞാല് ഉണ്ടാവുന്ന ഫലശ്രുതിയെ കുറിച്ചിട്ട് ഭഗവാൻ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞാല് നമുക്ക് ആപത്തുകളിൽ പോലും ദുഃഖം തോന്നാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. അതോടൊപ്പം തന്നെ സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും രഹസ്യം നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. സംസാര ഭയത്തിൽ നിന്നും നമുക്ക് മുക്തി ഉണ്ടാകും. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഫലശ്രുതികളാണ് ഈ അംശാവതാരം കേട്ടാലോ പറഞ്ഞാലോ വായിച്ചാലോ നമുക്കുണ്ടാകുന്നതെന്നാണ് ഭഗവാൻ വ്യാസൻ നമ്മളോട് പറയുന്നത്. അപ്പൊ ഈ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേ ജനമേജയ രാജാവ് വീണ്ടും ഈ വൈശമ്പായനോട് ചോദിക്കാൻ തുടങ്ങി, അങ്ങ് ഈ അംശാവതാരങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു, അപ്പൊ എന്റെ വംശമായിട്ടുള്ള കുരുവംശത്തിന്റെ ആദിയെ കുറിച്ചിട്ട് എനിക്ക് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിനെക്കുറിച്ചിട്ട് അങ്ങ് വിശദമായിട്ട് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ വൈശമ്പായനൻ പറഞ്ഞു, ദുഷ്യന്തനെ കുറിച്ചിട്ട് പിന്നീട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. പൗരവംശത്തിലെ രാജാവായിരുന്നു ദുഷ്യന്തൻ. അപ്പൊ ഈ ദുഷ്യന്തനെ കുറിച്ചിട്ടുള്ള അധ്യായം ശകുന്തളോ ഉപാഖ്യാനം എന്നുള്ള പേരിലാണ് ആ കഥ പറയുന്നത്. അപ്പം ദുഷ്യന്തനെയും ശകുന്തളയെയും കുറിച്ചിട്ട് കേൾക്കാത്തവര് പഴയ കാലത്തുള്ള ആൾക്കാർ ഇല്ലാന്ന് തന്നെ പറയും. പുതിയ തലമുറയുടെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. പഴയ തലമുറയിലെ എല്ലാവർക്കും അറിയാമാകുന്ന ഒരു വലിയൊരു കഥയാണ് ദുഷ്യന്തിന്റെയും ശകുന്തളയുടെയും കഥ. അപ്പം അതിൻ്റെ അകത്ത് ഈ കഥ പറയുന്ന സമയത്ത് ദുർവാസാവൊക്കെ ആ ഞാൻ പണ്ട് വായിച്ചിട്ടുള്ള പുസ്തകത്തിലെ കഥയിലെ കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ വ്യാസഭാരതത്തിലെ അദ്ദേഹം ഈ സംസ്കൃത ശ്ലോകങ്ങൾ അത് ശരിയായിട്ടുള്ള രീതിയിലുള്ള വ്യാകരണം നടത്തിയ ഈ ഒരു പുസ്തകത്തിലെ അങ്ങനെ ഒരു കഥാപാത്രമേ ഇല്ല എന്നാണ്. ദുർവാസാവ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഇവരുടെ ഇടയിലേക്ക് വരുന്നേയില്ല. എനിക്ക് തോന്നുന്നത് ഏതോ ഒരു കവിഭാവനയിൽ വന്ന ആർക്കും പരിക്ക് പറ്റാതെ കഥ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഏതോ ഒരു കവിയുടെ ഭാവനയിൽ വിരിഞ്ഞതായിരിക്കും അതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതേക്കുറിച്ച് കൂടുതൽ ഗവേഷണങ്ങൾ ഞാൻ നടത്തിയിട്ടില്ല, അതുകൊണ്ട് ഒരു ഉറപ്പ് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നാണ്. അപ്പൊ ഈ ദുഷ്യന്തൻ എന്ന് പറയുന്ന രാജാവ് അദ്ദേഹം ലോകം മുഴുവൻ അടക്കി ഭരിച്ചിരുന്നു എന്നാണ്. അതിശക്തനായിരുന്നു, അതിശക്തനായിട്ടുള്ള രാജാവായിരുന്നു. ആ രാജാവിന്റെ പ്രജകളെല്ലാം വളരെ സൗഖ്യത്തിലായിരുന്നു. കാരണം വെച്ചാൽ രാജാവ് ഭയങ്കര ധർമ്മിഷ്ഠനായിരുന്നു. ധർമ്മം ഇല്ലാത്ത ഒരു കാര്യവും അദ്ദേഹം ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രജകളെല്ലാവരും വളരെ സുഖത്തിലും സമൃദ്ധിയിലുമായിരുന്നു. വീണ്ടും വീണ്ടും പല കഥകളിലായിട്ട് പറയുന്ന ഒരു കാര്യം ഇതാണ്, വ്യാസഭഗവാൻ നമ്മളോട് പറയുന്നതാണ്, രാജാവ് അല്ലെങ്കിൽ ഭരണാധികാരി ധർമ്മ ധർമ്മത്തിൽ മാത്രം അടിയുറച്ച് നിൽക്കുമ്പോൾ പ്രജകൾക്കെല്ലാ സൗഖ്യവും അതോടൊപ്പം തന്നെ വലിയ സമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. അപ്പം പ്രജകളെല്ലാവർക്കും പ്രജകൾക്കാർക്കും പട്ടിണി എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ട് അറിയാനേ പറ്റില്ലായിരുന്നാണ്. ഋതുക്കളെല്ലാം കറക്റ്റായിട്ടുള്ള സമയത്ത് യഥാസമയത്ത് സ്വഭാവങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നു. ഇന്ദ്രന് ആവശ്യത്തിന് വർഷം കൊടുത്തു. വിളകൾ ഇഷ്ടം പോലെ ഉണ്ടായി. ജനങ്ങളെല്ലാവരും വർണ്ണാശ്രമം പാലിച്ചാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. വർണ്ണാശ്രമങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമെന്ന് വിചാരിക്കുന്നു. അത് ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം എന്നാണ്. അങ്ങനെ മോക്ഷമാർഗത്തിലേക്കുള്ള വഴിയിലായിരുന്നു എല്ലാ പ്രജകളും. വിപ്രന്മാരൊക്കെ സത്യം മാത്രം, ബ്രാഹ്മണർ സത്യം മാത്രമേ പറയുള്ളായിരുന്നു. കള്ളവും ചതിയും ഒന്നും ഒരിടത്തും ഉണ്ടായിരുന്നില്ല. കളവെന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്നാണ്. രോഗങ്ങളില്ല ഉള്ളവര് ഇല്ലായിരുന്നു. അങ്ങനെ എല്ലാ രീതിയിലും സമർത്ഥമായിരുന്നു. അപ്പം ഈ രാജാവ് അതിബലവാനായിരുന്നു.
അതിബലവാനായിരുന്നു. അദ്ദേഹത്തിന് സൂര്യനെ പോലെയുള്ള തേജസ് ഉണ്ടായിരുന്നു. മന്ദരപർവ്വതത്തെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഈ മന്ദരപർവ്വതത്തെ പോലും ഒരു കൈ കൊണ്ട് ഇളക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തി, അത്രയും ശക്തി ഈ രാജാവിനുണ്ടായിരുന്നു. അതോടൊപ്പം അന്ന് പ്രചാരത്തിലുണ്ടായിരുന്ന എല്ലാ ആയുധങ്ങളും, ഗദ, അമ്പും വില്ലും, വാള്, കുന്തം, അങ്ങനെ എല്ലാ ആയുധങ്ങളും വളരെ വിദഗ്ധമായിട്ട് പ്രയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആനപ്പുറത്തിരുന്ന് യുദ്ധം ചെയ്യാനും കുതിരപ്പുറത്തിരുന്ന് യുദ്ധം ചെയ്യാനും തേരിൽ നിന്ന് യുദ്ധം ചെയ്യാനും തറയിൽ നിന്ന് യുദ്ധം ചെയ്യാനും ഒക്കെയുള്ള ഭയങ്കരമായിട്ടുള്ള വൈദഗ്ധ്യമുള്ള ഒരാളായിരുന്നു. എല്ലാവരും ഇദ്ദേഹത്തിനെ ആരാധിച്ചിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിനെ പ്രജകളെല്ലാവരും ഇദ്ദേഹത്തിനെ വലിയൊരു ആരാധ്യ പുരുഷനായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ അന്നത്തെ കാലത്ത് രാജാക്കന്മാർ മൃഗയാവിനോദത്തിന് അല്ലെങ്കിൽ നായാട്ടിന് പോവുക എന്ന് പറയുന്നത് അവരുടെ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു. ആ ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കാട്ടിൽ നിന്നുള്ള മൃഗങ്ങൾ അധികം വർദ്ധിക്കുന്ന സമയത്ത് ഇവരെ അതിനെ മനുഷ്യര് അതിന്റെ എണ്ണം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടും നാട്ടിലേക്ക് ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇവരൊരു വിനോദം എന്നുള്ള രീതിയിൽ പരിവാര സമേതം നായാട്ടിന് പോകുമായിരുന്നു. അങ്ങനെ ഈ നായാട്ടിന് ദുഷ്യന്തിന്റെ നേതൃത്വത്തിലെ വലിയൊരു പട തന്നെ ഈ കാട്ടിലേക്ക് പോയി. അങ്ങനെ അവരവിടെ വലിയ ഒരു നായാട്ട് നടത്തി, ഒരുപാട് മൃഗങ്ങളെ കൊന്നു. അങ്ങനെ കൊന്നു കൊന്നു ഇവർ ചെന്ന് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട് ഈ മഹാഭാരതം കഥയിലെ വ്യാസഭഗവാൻ. ആ നായാട്ടിനെ കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ടുള്ള വർണ്ണനയാണ് കൊടുത്തിരിക്കുന്നത്. ആ അതിനുശേഷം വലിയൊരു മൈതാനത്തിലേക്ക് ചെന്നു. അവിടെയും ഒരുപാട് മൃഗങ്ങളെയൊക്കെ കൊന്നു. അതൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. ക്ഷീണിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്ത് അദ്ദേഹം എത്തിച്ചേർന്നു. ഒരുപാട് ചെറിയ ചെറിയ ആശ്രമങ്ങൾ ഉള്ള, ചെറിയ ചെറിയ വീടുകൾ പോലത്തെ കുടിലുകൾ പോലത്തെ ആശ്രമങ്ങളുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. അപ്പൊ അത് കണ്വ മഹർഷിയുടെ ആശ്രമമാണ് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പം ബാക്കി എല്ലാവരോടും ആയുധങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിമാരോടൊപ്പം അദ്ദേഹം ഈ ആശ്രമത്തിലേക്ക് പ്രവേശിച്ചു. അപ്പൊ അവിടെ ഒരു ആശ്രമത്തിന് വേണ്ട എല്ലാ ലക്ഷണങ്ങളും അവിടെ കണ്ടിരുന്നു. അവിടെ ഈ കടുവയും പുലിയും പോലുള്ള ഹിംസ ജന്തുക്കളൊക്കെ വളരെ സമാധാനത്തോടു കൂടിയിട്ട് അവിടെ വിഹരിക്കുന്നത് കണ്ടു. അത് ഒരു ജീവികളെ ഉപദ്രവിക്കുന്നത് കണ്ടില്ല, വളരെ ശാന്തമായിരുന്നു അതിൻ്റെയൊക്കെ സ്വഭാവം. അതോടൊപ്പം തന്നെ ഋതുക്കള് പല രീതിയിലുള്ള വേദമന്ത്രങ്ങള് ചൊല്ലുന്നത് അദ്ദേഹം കേട്ടു. അപ്പം മനസ്സൊക്കെ വളരെ ശാന്തമായി, വളരെ സന്തോഷമായി. അല്ല അവിടെ കയറി എല്ലാവരുടെയും മനസ്സിലേക്ക് ഭയങ്കരമായിട്ടുള്ള സമാധാനവും സന്തോഷവും ഒക്കെ വരാൻ വേണ്ടി തുടങ്ങി. അപ്പൊ അതില് കണ്വ മഹർഷിയെ കാണണമെന്ന് അനുഗ്രഹം വാങ്ങിക്കണമെന്ന് അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം വന്നു. അപ്പൊ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശ്രമം വലിയൊരു അവിടുത്തെ ഒരു ആശ്രമം ഉണ്ടായിരുന്നു. ധാരാളം ഇങ്ങനെ ആശ്രമങ്ങൾ ചേർന്നതാണത്. അപ്പം അതിലേക്ക് ആ അദ്ദേഹം കയറി ചെന്നു. കയറി ചെന്നിട്ട് അവിടെ അപ്പം ആരെയും കണ്ടില്ല. അപ്പൊ ഇവിടെ ആരുമില്ലേ എന്ന് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോഴേ ഒരു യുവതി ഇറങ്ങി വന്നു. അപ്പം അത്രയും ഭംഗിയുള്ള ഒരു യുവതിയെ അദ്ദേഹം ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. കണ്ട മാത്രയിൽ തന്നെ ദുഷ്യന്തന് ആ യുവതിയോട് അതിഭയങ്കരമായിട്ടുള്ള പ്രണയം തോന്നി. അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ യുവതി ഇറങ്ങി വന്നു കഴിഞ്ഞ ഉടനെ തന്നെ രാജാവിനെ സ്വീകരിച്ചു ഇരുത്തി, പാദാർഘ്യങ്ങളൊക്കെ കൊടുത്തു, യഥാവിധം സ്വീകരിച്ചു. അതിനുശേഷം വളരെ മധുരമായിട്ട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. എൻ്റെ അച്ഛനായിട്ടുള്ള കണ്വൻ അദ്ദേഹം പുറത്ത് ഭക്ഷണം സ്വീകരിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്, ഉടനെ തിരിച്ചു വരും, അങ്ങ് ദയവ് ചെയ്ത് ഇവിടെ എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് കാത്തിരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ദുഷ്യന്തന് വീണ്ടും ഈ ശകുന്തളയോട് ഭയങ്കരമായിട്ടുള്ള പ്രണയമായി. അപ്പൊ ഇത് അങ്ങ് നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, ഞാൻ കണ്ണിന്റെ മഹർഷിയായിട്ടുള്ള ശകുന്തളയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ കണ്ണ് സംസാരം കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേ ദുഷ്യന്തന് കുറെ കൂടെ പ്രണയമായി അവളോട്. പക്ഷേ ദുഷ്യന്തന്റെ മനസ്സിലൊരു സംശയം വന്നു. കണ്വൻ എന്ന് പറയുന്ന മഹർഷി ബ്രഹ്മചാരിയാണ്, അദ്ദേഹത്തിന് ഇതുവരെ സ്ത്രീ സാമീപ്യം ഉണ്ടായിട്ടേ ഇല്ല. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഒരു മകളുണ്ടാകാൻ വേണ്ടിയിട്ട് യാതൊരു സാധ്യതയും ഇല്ലല്ലോ. അപ്പൊ ഇത് അവളോട് തന്നെ പറഞ്ഞു, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കണ്വ മഹർഷിക്ക് ഒരു പുത്രി ഉണ്ടായെന്നുള്ള കാര്യം വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, നീ എങ്ങനെയാണ് കണ്ണന്റെ മഹർഷിയെ മകളായി തീർന്നതെന്ന് ചോദിച്ചു. അപ്പം ഈ ശകുന്തള പറയാൻ തുടങ്ങി, സ്വയം പരിചയപ്പെടുത്തി. അതിനുശേഷം പറയാൻ തുടങ്ങി, എൻ്റെ പേര് ശകുന്തള എന്നാണ്, അതിനോടൊപ്പം തന്നെ ഞാൻ ഉണ്ടായത് എങ്ങനെയാണെന്നുള്ള കഥ, എൻ്റെ ജനന രഹസ്യം. പണ്ടൊരു പ്രാവശ്യം ഇവിടെ വേറൊരു മഹർഷീശ്വരൻ വന്ന സമയത്ത് എൻ്റെ അച്ഛനായിട്ടുള്ള കണ്വ മഹർഷി, അല്ലെങ്കിൽ എന്നെ എടുത്തു വളർത്തിയ കണ്വ മഹർഷി അദ്ദേഹത്തിനോട് പറയുന്ന ഞാൻ രഹസ്യമായിട്ട് ഒളിച്ചിരുന്ന് കേട്ടായിരുന്നു. ആ കഥ ഞാൻ അങ്ങയോട് പറയാം എന്ന് പറഞ്ഞിട്ട് ശകുന്തള സ്വന്തം ജീവിതകഥ ഈ മക ദുഷ്യന്ത മഹാരാജാവിനോട് പറയാൻ തുടങ്ങിയാണ്. അങ്ങനെ ആ കഥ എന്താന്നുള്ളത് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കേൾക്കാം. ഇതുവരെ ക്ഷമയോടുകൂടിയിട്ട് കേട്ട എല്ലാവർക്കും വലിയൊരു നന്ദി ഞാൻ അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.